കണ്ണൂർ പട്ടുവം മംഗലശ്ശേരിയിൽ കൃഷി ആവശ്യത്തിനായി നിർമ്മിച്ച കുളം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായിരിക്കുന്നു. വയലുകൾക്ക് നടുവിലായി ഒരുക്കിയ ഈ കുളം മഴ പെയ്തതോടെ മനോഹരമായൊരു കാഴ്ചയായിട്ട് മാറി. നിരവധി പേരിപ്പോൾ ഇതിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് എത്തുന്നു. മംഗലശ്ശേരിയിൽ നിന്ന് സുഖകരമായൊരു വാർത്ത.
യാദൃശ്ചികമായ ആയതാണ്. യഥാർത്ഥത്തിൽ ഈ കുളം നമ്മളിവിടെ ഏഹ്, പണി പൂർത്തീകരിക്കുന്നത് കർഷകരുടെ ആവശ്യത്തെ തുടർന്നാണ്. കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഈ കുളം നമ്മളിവിടെ ഏഹ്, എന്താ കാരണം ഇവിടുത്തെ കർഷ കൃഷി നെൽകൃഷിയാണ് പ്രധാനമായും. മുന്നൂറ് ഏക്കർ കണക്കിന് ഈ പാടശേഖരം പാടശേഖര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ ഇവിടെ പച്ചക്കറി കൃഷിയാണ്. അപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകരെല്ലാം ആ, പ്രധാനമായി അവർ വാഹനത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ടാണ് ഈ കൃഷിക്ക്, പച്ചക്കറി കൃഷിക്ക് വെള്ളം തെളിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രയാസം ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ ജനങ്ങളുമെല്ലാം പങ്കുവച്ചപ്പോഴാണ് ഇവിടെ ഒരു കുളം, ഒരു ജലസ്രോതസ്സ് വേണം എന്നൊരാവശ്യം ഉയർന്നത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി സമീപിച്ച് നാൽപ്പത്തിനാല് ലക്ഷം രൂപ അത് ഏഹ്, അതിനുവേണ്ടി പ്രത്യേകം അനുവദിച്ചു. ആ തുക ഉപയോഗി തുക ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കുളം പണിതത്.
കിടില കിടിലൻ കോളന്നെ.
അടിപൊളി കോളാണ്, നല്ല വൈബാണ് ഇവിടുന്ന് കുളിക്കാൻ. പിന്നെ വയലിന്റെ നടുക്കെല്ലാം ആയിക്കൊണ്ട്.
അടിപൊളി സ്ഥലമാണ്.
മഴയും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വൈബായിരിക്കും.
ഇതൊരു അടിപൊളി സ്പോട്ടാണ്. എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക.